അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മൾ നമ്മളെ സ്റ്റാഫിനെയും ഫാമിലിനെയൊക്കെ ഉൾപ്പെടുത്തട്ടോ. പിന്നെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിരിക്കണം കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല, ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റി ബിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇൻഷാ അല്ലാ ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് വരാട്ടോ. ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഇടാറില്ല, സമയക്കുറവാണ് കാരണം. സ്റ്റാഫ് ലീവാണ്, ഓരോ കാരണങ്ങൾ കൊണ്ട് ഓരോരുത്തർ ലീവാകുമ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ സമയം വൈകി പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇടും, എന്തായാലും കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ സ്റ്റിച്ചിങ് അറിയണ ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പോൾ സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതിരിക്കണ ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെ വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരുന്ന് നമ്മൾ പിന്നെ നമുക്ക് വേണ്ടിയുള്ള ഒരു കുറച്ച് സമയം ചെലവഴിക്കാതെ നമ്മളത് ഉറങ്ങിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തോന്നും അന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു എന്ന് തോന്നിപ്പോണ ഒരു സമയം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, നമ്മളെ മക്കളെ നോക്കാനും നമ്മളെ ഹസ്ബൻഡിനെ നോക്കാനും പിന്നെ അങ്ങനെ നമ്മളെ കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് വേണം. അപ്പോൾ അതിന് തന്നെ നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തിയിട്ട് നമുക്ക് തികയണുണ്ടാവില്ല. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടി ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം മാറ്റി വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ ചെയ്യാനൊരു അവസരം കിട്ടും. അപ്പോൾ സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും മെഷീനൊക്കെ പൊടി പിടിച്ചിരിക്കണ ഒരുപാട് പേരുണ്ടാവും. ഒരു ചെയ്യാനാവില്ല, അല്ലെങ്കിൽ എനിക്ക് ഞാൻ കോൺഫിഡൻ്റ് അല്ല, എനിക്ക് കഴിയില്ല, ഞാൻ ചെയ്താൽ നന്നാവില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കണവർ. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ മിക്ക ആൾക്കാരും പറയും, പിന്നെ ഇജ്ജ് ചെയ്തിട്ട് നന്നായിട്ടില്ല, എത്രയോ തവണ പഠിക്കാൻ പോയി എന്നിട്ട് റെഡി ആയിട്ടില്ല, അങ്ങനെയൊക്കെ പറയണവരുണ്ടാവും, നിരുത്സാഹപ്പെടുത്തും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളെ മെഷീനൊക്കെ ഒന്ന് പൊടി തട്ടി ഒന്ന് ക്ലീനാക്കി ഒന്ന് മുതൽ തുടങ്ങുക, എ മുതൽ തുടങ്ങി സെഡിലേക്ക് എത്തുക. അപ്പോൾ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ നൈറ്റിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് തരം ക്ലോത്ത് ഇട്ടാണ്. ഒന്ന് നമ്മൾ 3.20-ൻ്റെ അജ്രക്ക് മെറ്റീരിയൽ, ബ്ലൂ മെറൂണ് റെഡ് തന്നെയാണ് കളർ വന്നിട്ടുള്ളത്. പക്ഷെ ഒരുപാട് വെറൈറ്റി പ്രിന്റുകൾ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, പിന്നെ ഒരു റണ്ണിങ് മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ വന്നതാണ്. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കളറാണ്, പിന്നെ നല്ല ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനെ കുറിച്ച് നമ്മൾ പറയണമെങ്കിൽ കണ്ടോ, ഈ ഉൾവശവും പുറം വശവും ഒരുപോലെ കണ്ടോ, രണ്ടും ഒരുപോലെ. പിന്നെ എങ്ങനെ കാണുന്ന ഒരു ക്ലോത്ത് ഒന്നും ആവില്ല, അങ്ങനെ കളറ് പോവുക അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ നല്ല കട്ടിയുള്ളതല്ല, നമുക്ക് സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇത് മീറ്ററിന് 80 രൂപയാണ് റേറ്റ് കേട്ടോ. പൊതുവേ നിങ്ങൾക്ക് ഇത്തരം ക്ലോത്തുകളൊന്നും 80 രൂപ റേറ്റിൽ കിട്ടൂല. നമ്മൾ 80 രൂപക്കാണിത് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ ഷോള്, ഞാനിതിൽ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഷോള് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഷോള് ഞാൻ ഇട്ടിട്ടൊരു വീഡിയോ ഇൻഷാല്ലാ ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് ഷോള് ചെയ്യാൻ പറ്റും. പ്ലെയിൻ ഡ്രസ്സ്, ഇനി ഒരു ബ്ലാക്കൊക്കെ അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ, പിന്നെ ആ കളറൊക്കെ ഇനിയിപ്പോൾ ഒരു ക്രീമോ ഒക്കെ നമുക്ക് പാൻറ്റും ടോപ്പും ഒരേപോലെ ചെയ്ത് കണ്ട് ഇതിനോട് ഷോള് ചെയ്താൽ ഷോള് ചെയ്യാൻ 2.30 വേണ്ടത്. അപ്പോൾ ഇത് മീറ്റർ നിങ്ങൾക്ക് 80 രൂപയാണ് ഇത് റേറ്റ് ഉള്ളൂ. ഈ റേറ്റിന് നിങ്ങൾക്ക് പുറത്തുനിന്ന് എവിടുന്നും കിട്ടൂല ഇത്. പിന്നെ അത്രയും നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. പിന്നെ ഇത് നൈറ്റ് ചെയ്യുകയാണെങ്കിൽ 3 മീറ്റർ കറക്റ്റ് മതി. എത്ര ഹൈറ്റുള്ള ആൾക്കും 3 മീറ്റർ കിട്ടിയാൽ മതി. 44 ഇഞ്ച് വീതിയാണ് ഈ ക്ലോത്ത് ഉള്ളത്. 44 ഇഞ്ച് വീതി ക്ലോത്ത് ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിക്ക് തുണിക്ക് വീതിയില്ല, കയ്യിറക്കം കിട്ടില്ല, അങ്ങനെയുള്ള എല്ലാ പരാതിയും പരിഹരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചുരിദാർ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. 44 ഇഞ്ച് വീതി ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്കൊരു കറക്റ്റ് ഒരു 4.5 മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ പാൻറ്റും ടോപ്പും ഇതായിട്ട് ചെയ്യാം, ഷോൾ സെപ്പറേറ്റ് ഇടാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആക്കാൻ പറ്റിയ ഒരു ക്ലോത്താണ്. മീറ്ററിന് 80 രൂപയാണ് റേറ്റ് നമ്മൾ പറയണുള്ളൂ. നിങ്ങൾക്കത് ഏത് രൂപത്തിൽ വേണമെങ്കിലും വിനിയോഗിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റിൻ്റെ ബിറ്റാണ് കേട്ടോ. ഞാൻ അത് കാണിക്കാം. ബിറ്റിൽ റെഡ് എടുക്കാം ആദ്യം കേട്ടോ. ഇതൊക്കെ നേരത്തെ ഒരുപാട് നമുക്ക് എൻക്വയറീസ് വന്നതായിരുന്നു. വേണ്ടവർ ഇപ്പം തന്നെ നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 7025697070 എന്ന് പറയുന്ന നമ്മളെ നൈറ്റി ബിറ്റിൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. 3.20 ആണ്. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. 230 രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ്. ഹോൾസെയിൽ ആകുമ്പോൾ അവർ കുറച്ച് തരും കേട്ടോ. നിങ്ങൾ ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. പലരും പറയാറുണ്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ കിട്ടിയില്ല, ഞങ്ങൾ മെസ്സേജ് അയച്ചപ്പോൾ നോക്കിയില്ല. അപ്പോൾ എൻക്വയറി ഇങ്ങനെ വരുമ്പോൾ താഴെ പോകുമ്പോൾ നമ്മൾ മേലെ മേലെ വരുമ്പോൾ നമ്മളെ മെസ്സേജ് കാണാതെ പോണതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൾ ചെയ്താൽ മതി. ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് നോക്കി പറഞ്ഞിക്കാണ്ട് കോൾ ചെയ്താൽ അവർ തീർച്ചയായിട്ടും അവർ നിങ്ങളെ പരിഗണിക്കും കേട്ടോ. അപ്പോൾ ഇത് റെഡ്, മെറൂണ്, ഇത് ബ്ലൂ. ഓക്കെ, ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ നൈറ്റി ബിറ്റായിട്ട് നൈറ്റി ബിറ്റ് മാത്രം, നൈറ്റി മാത്രമല്ല കേട്ടോ, നമുക്ക് ടോപ്പ് ചെയ്യാം, അതേപോലെ ക്രോപ്പ് ടോപ്പ് ചെയ്യാം, പിന്നെ സ്കേർട്ട് ചെയ്യാം, കുർത്ത, എല്ലാ സംഭവം ഇതുകൊണ്ട് ചെയ്യാം കേട്ടോ. കോഡ് സെറ്റ് ചെയ്യാം. പിന്നെ ഈ നൈറ്റി ബിറ്റ് എടുക്കണവരൊക്കെ പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യിക്കണവരുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സ്റ്റിച്ചിങ് പഠിക്കണം കേട്ടോ. നിങ്ങളായാലും നിങ്ങളെ മക്കളായാലും എൻ്റെ അടുത്തുനിന്ന് പഠിക്കണം എന്ന് നിർബന്ധമില്ല. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്താലേ പഠിക്കൂ, അങ്ങനെ നമ്മൾ ഒരിക്കലും അവകാശപ്പെടില്ല. നമ്മളെ പോലെ പഠിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കാരണം എന്താ അറിയോ, നമ്മളിതെങ്കിലും ഒന്ന് ഷേപ്പാക്കാൻ നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പുറത്തുള്ളവരെ ആശ്രയിക്കണേക്കാളും നല്ലത് നമ്മൾ സ്വയം ചെയ്യണം. ഏതൊരു സ്ത്രീയും സ്റ്റിച്ചിങ് ഭക്ഷണം ഉണ്ടാക്കണ പോലെ തന്നെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. സ്വന്തമായിട്ടൊരു തുന്നു പൊട്ടിയത് സ്റ്റിച്ച് ചെയ്യാനും ഒരു ഷേപ്പ് ചെയ്യാനൊക്കെ എന്തായാലും അറിഞ്ഞിരിക്കണം. അപ്പോൾ സ്റ്റിച്ചിങ് ഒരു പാടാണെന്ന് ചിന്തിക്കണവരും അതൊന്നും വേണ്ടാന്ന് ചിന്തിക്കണവർക്കൊക്കെ എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് പഠിക്കുക എന്നുള്ളത് ഏത് ജോലിക്കിടയിലും നമുക്ക് ഡ്രസ്സ് നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ ജോലിക്ക് പോകാൻ നേരത്താണ് നമ്മൾ നമ്മുടെ ഡ്രസ്സ് ഒന്ന് പൊട്ടിയത് കാണുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ആക്കണം, ഇപ്പോൾ ഒരു ടക്ക് ഇട്ട് കൊടുക്കണം, അങ്ങനെ അപ്പോൾ നമ്മൾ അതും കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്നും ഒരാളെ ആശ്രയിക്കണേക്കാളും കൂടുതൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനൊരു ഇതിലേക്ക് വരും. എന്തായാലും നിങ്ങൾക്കത് കൂടുതൽ ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 500 രൂപ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാം. ഓക്കെ, ഓ ഇതൊക്കെ ഭയങ്കര ഷോർട്ടോ. റെഡ്, മെറൂണ് എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ പ്രിൻ്റാണ് കേട്ടോ. ഈ പ്രിൻ്റ് ബ്ലൂ, റെഡ്, മെറൂണ്, ഈ 3 കളറാണുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ നെട്ടിച്ചുകൊണ്ട് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കണ്ടോ. നിങ്ങൾ എൻക്വയറി നടത്തുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ പരിഗണിക്കണ്ടല്ലോ. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ്സിൽ എത്രത്തോളം നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ് ഏതൊരാളും ആഗ്രഹിക്കുക. അപ്പം നമ്മളൊരാഗ്രഹമാണ് നമ്മളെ ബിസിനസ് മെച്ചപ്പെടുത്തുക, അത് ഏറ്റവും മികച്ചതാക്കുക, നല്ലത് നിങ്ങൾക്ക് തരിക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ല ക്ലോത്താണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ പരിഗണിക്കുന്നതിൽ നമുക്ക് വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ പരിഗണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പിന്നെ ക്ലാസ് തരുന്നത്. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഡെവലപ്പ് ചെയ്ത് നന്നായി ചെയ്യട്ടെ. നിങ്ങൾക്കും നിങ്ങളെ മക്കളതും നന്നായി ചെയ്യാൻ മാത്രം പാകത്തിന് നമ്മൾ ക്ലാസ് തരുന്നുണ്ട്. പുറത്തേക്കും ചെയ്യാം കേട്ടോ. നമ്മളെ 15 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും, ടൈലറിങ്ങിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിൽ മെറൂണ്, റെഡ്, ബ്ലൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത് മെസ്സേജ് അയക്കണ സമയത്ത് നിങ്ങൾ പിന്നെ അതൊന്ന് ക്ലിയർ വരുത്തിയിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓക്കെ ആക്കണം. അല്ലെങ്കിൽ വേറെ കസ്റ്റമർ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് തന്ന പീസ് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോയതാണെങ്കിൽ പിന്നെ നിങ്ങളത് വൈകും തോറും ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട തോന്നുകയാണെങ്കിലൊക്കെ നമുക്കത് ബിസിനസ്സിനെ ഒരു സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയ ഒരു ഇൻകം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരപ്രദമാവും. വെയിറ്റിങ്ങിൽ വെക്കരുത് കേട്ടോ. വെയിറ്റിങ്ങിൽ വെക്കുമ്പോൾ പിന്നെ നമുക്കത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരുമ്പോൾ നിങ്ങളടുത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ പീസ് തരാൻ കഴിയാതെ പോകും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങൾക്കത് പിന്നെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക. നിങ്ങൾ പിന്നെ ഇൻകമ്മിങ് ഇല്ലാത്ത നമ്പർ ഒരു കാരണവശാലും കൊടുക്കരുത്. വാട്സപ്പ് യൂസ് ആണുള്ള നമ്പറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പം എന്താ വെച്ചാൽ അവർ വിളിക്കുമ്പോൾ കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ നല്ലോണം കരുത് കേട്ടോ.
ഇതാണ് വേറൊരു പീസ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ ഇതാണ് റെഡ്, ഇത് ബ്ലൂ. ഈ മൂന്ന് കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. Maroon, red, blue. Okay, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്താണ് പറയേണ്ടതെന്ന് പോലും നമുക്കറിയണില്ല. അത്രയും മാഷാ അല്ലാ നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സാണുള്ളത്. മെറൂണും ബ്ലൂ ഒന്നിച്ച് വെച്ചിട്ട് കളറിൻ്റെ വ്യത്യസ്തത മനസ്സിലാവണില്ല, പ്രിന്റിൻ്റെ വ്യത്യസ്തത. ഓക്കെ, കണ്ടോ, ഇത് മറ്റൊരു പ്രിന്റാണ് കേട്ടോ. മെറൂണ്, ബ്ലൂ, റെഡ്. കണ്ടോ, ഓ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വേറൊരു പ്രിന്റാണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം. നമുക്ക് എടുത്ത് പറയാനോ മാറ്റി വെക്കാനോ കഴിയാത്ത അടിപൊളി പ്രിന്റുകളാണ്. ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനേ ഉണ്ടാവുള്ളൂ. ഓക്കെ, കണ്ടോ, ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് 7025697070 എന്ന് പറയുന്ന നമ്പറിൽ അയച്ചോളൂ കേട്ടോ. നിങ്ങളടുത്ത് പറയാനുള്ളത് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ നിങ്ങൾ പിന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ സ്റ്റാഫ് ഫോൺ ഇവിടെ വെച്ച് പോവും. അപ്പോൾ നിങ്ങൾ രാത്രിയിൽ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടില്ല പറഞ്ഞ് കുറേ പേര് വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും രാവിലെ 9:30 ടു 9:30 ആകുമ്പോഴേക്കും അവർ വരും. 9:30 ടു വൈകുന്നേരം 5 വരെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിക്കാം. ഡൗട്ട്സ് മീൻസ് നൈറ്റിനെ കുറിച്ച്. ഇനിയിപ്പോൾ വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ രാത്രി 6 മണിയാകുമ്പോഴേക്കും പിന്നെ നമ്മൾ പിന്നെ ഫോണ് നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ അതാണ് രാത്രി നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത്. കുറേ പേര് പറയാറുണ്ട് ഞങ്ങൾ ഫോട്ടോ വിട്ടിട്ടുണ്ട്, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് അവർ എടുക്കില്ല, നമ്മൾ കോൾ ചെയ്തിട്ട് എടുക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇതാണ് കേട്ടോ. പിന്നെ 6 മണിക്ക് ശേഷം ഓൺലൈനിൽ അവർ വരുന്നില്ല എന്നൊക്കെ പറയണവരുണ്ട്. കാരണം അവർ 5, 5:30 ആകുമ്പോഴേക്കും അവർ പോവും. പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണ് യൂസ് ചെയ്യില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ചോദ്യത്തിനൊന്നും റിപ്ലൈ തരാൻ കഴിയാത്തത്. ഓക്കെ, ഇപ്പം മെസ്സേജുകൾ നിങ്ങൾ അയക്കുമ്പോൾ ഇനിയിപ്പോൾ കോൾ ചെയ്യുകയാണെങ്കിൽ രാവിലെ 9:30 ടു വൈകുന്നേരം 5 വരെ നിങ്ങൾ വിളിച്ചാൽ ഷുവറായിട്ട് ഒരു ഫോൺ എടുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളർ റെഡ്, ബ്ലൂ, മെറൂണ്, ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ഇതല്ലേ നമ്മൾ നേരത്തെ എടുത്ത്? ഓ, ഇതുകൊണ്ടൊക്കെ ഒരു ടോപ്പ് അടിച്ചാലുണ്ടല്ലോ നമുക്ക് എത്ര ഉപയോഗിച്ചാലും നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും തന്നെ ഉപയോഗിക്കണം തോന്നും. അത്രയും നല്ല കളറും നല്ല പ്രിൻറ്റും. കണ്ടോ, ഒക്കെ ഒരു വെറൈറ്റിയാണ് അല്ലേ.
അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇത് ബ്ലൂ ആണ്, ഇത് മെറൂണാണ്, ഇത് റെഡാണ്. ഓക്കെ, ഇഷ്ടമായോ? ഇതും വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. Maroon, blue, red. Okay, ഇതും വ്യത്യസ്തമാണ്. Maroon, blue, red. Maroon, blue, red. Okay, പിന്നെ നമുക്ക് ഈ പ്രിൻ്റാണുള്ളത് കേട്ടോ. നമ്മൾ ഈ പ്രിൻ്റ് എടുത്തൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ ബിറ്റുകൾ മാത്രമാണത്. ഓക്കെ, ബിറ്റുകൾ മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി നമ്മൾ ഷോൾ ബിറ്റ് കാണിക്കുകയാണ് കേട്ടോ. ഇന്ന് കാണിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഷോൾ ബിറ്റിൻ്റെ മറ്റൊരു വീഡിയോ ഇടാം കേട്ടോ. ഷോൾ ബിറ്റ് മറ്റൊരു വീഡിയോയിൽ ചെയ്തതിൽ അത്യാവശ്യം ലെങ്ത് വീഡിയോ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷോൾ ബിറ്റ് മറ്റൊരു വീഡിയോയിൽ ചെയ്യുക. അതിൽ ഷോളും ഉണ്ട് കേട്ടോ, ചുങ്കിടി ഷോളും കൂടെ അതിൽ ചെയ്യാം. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് വലിയൊരു കാര്യം പഠിക്കാൻ ബാക്കി വെച്ചിട്ട് നിങ്ങൾ അത് ചെയ്യാതെ ഇത്ര മതി അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ല അങ്ങനെ ചിന്തിച്ചിരിക്കണ ആരുണ്ടെങ്കിലും സ്വന്തമായിട്ട് എനിക്കൊരു തൊഴിൽ മാർഗം, അതായത് വരുമാന മാർഗം വേണം, എനിക്കൊരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എൻ്റെ വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു തൊഴിൽ ചെയ്യണം അങ്ങനെ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒരുപാട് സമയം ഞാൻ ഫ്രീ ടൈമുണ്ട്, ഞാനത് വെറുതെ കളയുകയാണ്, എനിക്കത് യൂസ്ഫുൾ ആക്കണം അങ്ങനെ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ തയ്യൽ പഠിക്കണം, ഒന്നും അറിയില്ല, എനിക്ക് ചവിട്ടാൻ പോലും അറിയില്ല, പക്ഷേ എനിക്ക് തയ്യൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ കോൺഫിഡൻ്റ് ഇല്ലാതെ പേടിയായിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്നതിൽ ഒരു 90% പേരിൽ ഒരു 20 ആളെങ്കിലും കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടായിരിക്കും. ഇനി 20 ആളിൽ 80 ആൾ ഒരു പക്ഷേ നമുക്ക് കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടായിരിക്കും. അത് കട്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. നമുക്കതൊരു കറക്റ്റ് ഇത് കിട്ടിയിട്ടില്ല, നമുക്ക് കോൺഫിഡൻറ്റ് ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ ഒരാളുണ്ടെങ്കിൽ, ഒരു പിന്തുണ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ടൈലറിംഗ് മേഖലയിൽ ഏറ്റവും മേലക്കെത്തും.
നമ്മൾക്കിപ്പോൾ ഒരാളോട് ചോദിക്കാം, ഇത് ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ കാണുമ്പോൾ അതിലിപ്പോൾ നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിപ്പോൾ എങ്ങനെയായിരിക്കും, നമ്മളങ്ങനെ ചിന്തിക്കും. എന്നിട്ട് നമ്മളത് ഒരുപാട് എഫേർട്ട് എടുത്ത് അങ്ങോട്ട് ചെയ്ത് ഇങ്ങോട്ട് ചെയ്ത് എന്നിട്ട് നമുക്ക് റെഡിയായി വന്നില്ലെങ്കിൽ നമുക്ക് നിരാശപ്പെട്ട് നമ്മൾ ഇട്ട് പോകില്ലേ, എന്നെ കൊണ്ട് കഴിയില്ല, അത് മനസ്സിലാവണില്ല, അങ്ങനെ പറഞ്ഞിക്കാണ്ട് അങ്ങനെ പിന്മാറേണ്ടതല്ല കേട്ടോ. ടൈലറിങ് നമുക്ക് ഒരു പിന്തുണ കിട്ടണ മേഖലയിലേക്ക് നമ്മൾ എത്തിച്ചേരണം എന്നുള്ളതാണ്. അതിനൊരു അവസരമാണ് നിങ്ങൾക്ക്. 500 രൂപ മാത്രം അടച്ചാൽ മതി. എത്രയോ പൈസ നമ്മൾ സ്റ്റിച്ചിങ്ങിന് കൊടുക്കുന്നുണ്ട്, അതേപോലെ തുണിക്ക് നമ്മൾ എത്ര പൈസ ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ പൈസക്ക് നമുക്ക് തുണി കിട്ടും, പക്ഷേ സ്റ്റിച്ചിങ് ചാർജ് അത്യാവശ്യം നല്ല ചാർജ് വരും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചാർജ് കൂടുതലാത്ത കുറയില്ലല്ലോ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ഉപജീവനത്തെ ഡെവലപ്പ് ചെയ്യാനാണല്ലോ ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളതും നിങ്ങളെ മക്കളതും പുറത്തേക്കും ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോളി. നിങ്ങൾക്ക് കട്ടിങ്ങിൻ്റെ പേടി ശരിക്കും മാറി നിങ്ങൾക്ക് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ തരുന്നത്. 500 രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ നിങ്ങൾക്ക് പഠിക്കാം. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. അത് പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്തിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് തരിക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരും. അതേപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്താണ് പേടിയെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിൽ വന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ പേടിക്കണത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയത്, പോർഷൻ എവിടെയാണ്, അതൊക്കെ നോക്കി പറഞ്ഞ് മനസ്സിലാക്കി ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കുറേ പേരിനെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ 500 രൂപക്ക് പാൻറ്റും ഷർട്ടും കോട്ടും ആരി വർക്കും എല്ലാം തരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പാൻറ്റ് ഷർട്ടിന് സെപ്പറേറ്റ് 500 രൂപ അടക്കണം കേട്ടോ. കോട്ട് സ്കേർട്ടിനും 500 രൂപ സെപ്പറേറ്റ് അടക്കണം. അതേപോലെ ആരി വർക്ക് 500 രൂപ സെപ്പറേറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ബേസിക് ലെവലും അഡ്വാൻസ്ഡ് ലെവലും പഠിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ബേസിക്കിനെ പുറത്തുനിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. പിന്നെ അഡ്വാൻസ്ഡും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല പൈസ എമൗണ്ട് കൊടുക്കണം. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മളൊരു കുടുംബശ്രീ സംരംഭമാണ്. അപ്പോൾ സ്ത്രീകളെ ഉന്നമനത്തിന് അവരിലേക്ക് ഇത് എത്തിക്കുക, അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുക, സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ 500 രൂപ അഡ്മിഷൻ ഫീ മാത്രം നിങ്ങൾ അടച്ചാൽ മതി. 6 മാസം വരെ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. അതിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചുരിദാർ ലേഡീസിൻ്റെ വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പഠിക്കാം. ഷർട്ട് പാൻറ്റ് ജെൻസിൻ്റെതാണെങ്കിൽ അത് പഠിക്കാം, അരിവർക്കാണെങ്കിൽ അത് പഠിക്കാം. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ 500 രൂപ അഡ്മിഷൻ എടുത്താൽ മതി. കൂടാതെ ഈ മാസം 30 വരെ പിന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ട് ജാക്ക് F5 മെഷീന് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമ്മാനാർഹർ ഏറ്റവും അർഹതപ്പെട്ടവരായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൽ നിങ്ങളാവാം, നിങ്ങളാരും ആവാം. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്കുള്ള ഓഫർ ഈ നവംബർ 30 വരെ, ഡിസംബർ 1-ന് യൂട്യൂബ് ലൈവിൽ നമുക്ക് നറുക്കെടുപ്പുണ്ടാവും കേട്ടോ. ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാല്ല. എല്ലാവർക്കും സമാധാനം, സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എന്താണോ നിങ്ങളിന്ന് രാവിലെ മുതൽ ആഗ്രഹിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സ്വപ്നം കണ്ടിട്ടാണോ നിങ്ങൾ ഓരോ ദിവസവും ഉണരുന്നത്, ആ സ്വപ്നമൊക്കെ നിങ്ങൾക്ക് പിന്നെ പ്രാവർത്തികമാവട്ടെ, നിങ്ങളെ സ്വപ്നങ്ങളൊക്കെ സഫലാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ ശരി, അസ്സലാമു അലൈക്കും.